ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ കൂടെ മറക്കരുത്. ജീവിതത്തിൽ നമ്മൾ എല്ലാവരും തന്നെ പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരാകാം. ഈ വിഷമതകൾ നമ്മുടെ മനസ്സിനെ വളരെയേറെ തളർത്തുന്നുണ്ടാകും. എന്നാൽ ഇതിലൊന്നും തളരാതെ നമ്മുടെ മനസ്സിനോട് പറയണം, ഒരു വേദനയുണ്ടെങ്കിൽ അതിനു തുല്യമായ നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് തുടർച്ചയായ പരാജയങ്ങളാണെങ്കിലും നിങ്ങൾ വിഷമിക്കരുത്. കാരണം അത് വിജയത്തിൻ്റെ പാതയാണ്. വളരെ രസകരമായ ഒരു കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പലരും ഇത് കേട്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടാകും. കേൾക്കാത്തവർ കൂടെ കേൾക്കാനാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. രണ്ട് കല്ലുകൾ ഒരു മലയുടെ മുകളിൽ വെറുതെ കിടക്കുകയാണ്. ഇതിനിടയിൽ ഒരു കല്ല് മറ്റൊരു കല്ലിനോട് പറഞ്ഞു, നമ്മൾ കുറേ നാളായി ഇങ്ങനെ കിടക്കുകയാണല്ലോ, കുറച്ച് ഭംഗിയുള്ള എവിടെയെങ്കിലും പോയി കിടന്നാൽ കുറേ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കും. നമ്മൾ ഇങ്ങനെ വെറുതെ കിടക്കേണ്ടവരാണോ? ഒന്നാമത്തെ കല്ല് പറഞ്ഞത് ശരിയാണെന്ന് രണ്ടാമത്തെ കല്ല് സമ്മതിച്ചു. ഇവർ സംസാരിക്കുന്നത് അതുവഴി വന്ന ഒരു ശില്പി കേട്ടു. നിങ്ങളെ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന മനോഹരമായ വിഗ്രഹങ്ങളാക്കി മാറ്റാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട ഒന്നാമത്തെ കല്ല് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഉളിയും ചുറ്റികയും ഉപയോഗിക്കുമ്പോഴുള്ള വേദന എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാൽ വേദന സഹിക്കാൻ തയ്യാറാണെന്നും എങ്ങനെയെങ്കിലും തന്നെ മനോഹരമാക്കി മാറ്റാനുമാണ് രണ്ടാമത്തെ കല്ല് ശില്പിയോട് പറഞ്ഞത്. അങ്ങനെ ശില്പി രണ്ടാമത്തെ കല്ലിൽ പണി തുടങ്ങി. ശില്പിയുടെ ഉളിയും ചുറ്റികയും കല്ലിൽ പതിച്ചു. കഠിനമായ വേദന, എങ്കിലും ആ കല്ലത് സഹിച്ചു. ഒടുവിൽ ആ കല്ലൊരു മനോഹര ശില്പമായി മാറി. നൂറുകണക്കിന് ആളുകൾ മലയുടെ മുകളിലെത്തി. വിഗ്രഹത്തിനു ചുറ്റും അമ്പലമുയർന്നു. ഭക്തർ പ്രാർത്ഥനയോടെ വണങ്ങി നിന്നു. തേങ്ങ എറിഞ്ഞുടയ്ക്കാൻ ഭക്തർ കണ്ടെത്തിയത് വെറുതെ കിടന്ന ഒന്നാമത്തെ കല്ലിനെയായിരുന്നു. വേദന സഹിക്കാൻ തയ്യാറാകാതിരുന്ന ആദ്യത്തെ കല്ലിന് പിന്നീടുള്ള കാലം മുഴുവൻ കഠിനമായ വേദന സഹിക്കേണ്ടി വന്നു. ഈ കഥയിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. If there is a pain, there is a gain. നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി സങ്കടങ്ങളും വേദനകളുമാണ് വരുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങൾ ശരിയായ വഴിയിലാണ്. നിങ്ങളുടെ ജീവിതത്തെ ഒരു വിഗ്രഹമാക്കി മാറ്റാൻ വേണ്ടിയുള്ള കൊത്തുപണികൾ മാത്രമാണ് ആ വേദനകൾ. ആ വേദനകളെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചാൽ ജീവിതത്തിൽ ഒരു വിഗ്രഹമായി മാറാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ വേദനകളിൽ ഒന്നും തളരരുത്. വിജയങ്ങൾക്കായി മുന്നോട്ട് കുതിക്കുക. പരാജയങ്ങളെല്ലാം വിജയത്തിൻ്റെ മുന്നോടിയാണ്. വേദനകളിൽ, പരാജയങ്ങളിൽ, സങ്കടങ്ങളിൽ മനസ്സ് തളർന്നിരിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുക. മനസ്സിന് സമാധാനം കിട്ടുന്ന, സന്തോഷം നൽകുന്ന ഇതുപോലുള്ള ജീവിത വിജയത്തിൻ്റെ കഥകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.